ഈ ഓണത്തിന് readymadepookkalam നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം ഓണത്തിന് റിലേറ്റ് ചെയ്ത ഐറ്റംസ് വാങ്ങാനായിട്ട് എറണാകുളം മാർക്കറ്റിൽ പോയപ്പോഴാണ് ഈ ഒരു ഐറ്റത്തിന്റെ വില കേട്ട് ഞാൻ ഞെട്ടിയത്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയാണ് കടക്കാര് ഈ ഒരു ആർട്ടിഫിഷ്യൽ പൂക്കളത്തിന് പറഞ്ഞത്. എന്നാ പിന്നെ നമുക്ക് വീട്ടിലത് ഉണ്ടാക്കിയാലോ? വായോ. ഫസ്റ്റ് തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടണ ഏതെങ്കിലും വലിയൊരു മൂടിപ്പാത്രവും കുറച്ച് ഫ്ലവേഴ്സും ആണ് വേണ്ടത്. ഇതുപോലെ ഫ്ലവേഴ്സിന്റെ സ്ട്രിങ്സ് നമുക്ക് മാർക്കറ്റിൽ അമ്പത് അറുപത് രൂപക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇനി നമുക്ക് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ആ മൂടിപ്പാത്രം വെച്ച് ഒരു റൗണ്ട് വരച്ച് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാർക്കറ്റിൽ പോയി ഈ ഒരു ഐറ്റം കണ്ട് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് അപ്പം തന്നെ ഉണ്ടാക്കണം എന്ന് പ്ലാൻ ചെയ്ത് ഞാൻ വേഗം എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് മെസ്സി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഞാൻ നൈറ്റ് ടൈമിൽ കൂടെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം വെട്ടത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഈ വീഡിയോയ്ക്ക് ഉണ്ടാകും. എല്ലാവരും അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഈ വീഡിയോ കാണാനായിട്ട്. റിയൽ ഫ്ലവേഴ്സിനൊക്കെ ഇപ്പൊ എന്താ വില? അപ്പൊ ഈ ഓണത്തിന് ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടെ ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ മെത്തേഡ്സ് എന്നുള്ളത് പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മുടെ ബേസ് ഇവിടെ ready ആയിട്ടുണ്ട്. നമ്മൾ ന്യൂസ് പേപ്പറിലാണ് ഇപ്പൊ കട്ട് ചെയ്തെടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ കട്ടിയുള്ള കാർഡ് ബോർഡ്സോ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ബേസ് സെറ്റ് ആയതിനു ശേഷം നമുക്ക് വേണ്ട ടൈപ്പിൽ ഡിസൈൻസ് വരച്ചെടുക്കാം. ഞാനിപ്പം റാൻഡം ആയിട്ട് റൗണ്ട് ചെയ്ത് സർക്കിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ചെയ്യണത്. അതാകുമ്പോൾ കുറച്ച് ഈസി ആയിരിക്കും, വേഗം ഈ പരിപാടി കഴിയുകയും ചെയ്യും. ഇപ്പൊ തന്നെ പല സ്ഥലത്തും ഓണ സെലിബ്രേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഡെയിലി നമുക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ട് അത്തക്കളം ഇടുന്നതിന് പകരം വീടുകളിലാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും നമുക്ക് ഓണം വരെ ഈ സെയിം ഐറ്റം റീയൂസ് ചെയ്യാം. അപ്പൊ അതിനും കൂടെ നമുക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ ഡെയിലി നമ്മൾ പോയിട്ട് വീണ്ടും വീണ്ടും പുതിയ ഫ്ലവേഴ്സ് മാറ്റി, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോയി വീണ്ടും വീണ്ടും ഇതാക്കണം. ഇതാകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഈ സെയിം ഐറ്റം തന്നെ റീയൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഡിസൈനൊക്കെ വരച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഫ്ലവേഴ്സ് ആ സ്ട്രിങ് കട്ട് ചെയ്തിട്ട് ഫ്ലവേഴ്സ് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് നോക്കണേണ്. കറക്റ്റ് റൗണ്ട് ചെയ്ത് വരുമ്പം എല്ലാ സ്ഥലത്തും ഒരുപോലെ ഫ്ലവേഴ്സ് കിട്ടുമോ, വൈറ്റിന് ശേഷം യെല്ലോ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണുണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണേണ്. എന്നിട്ട് നമ്മളിതെല്ലാം ഈ പേപ്പറിലോട്ട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി പോണത് ഫെവിക്കോൾ വെച്ചിട്ടാണ്. നമുക്ക് പേപ്പർ ആയതുകൊണ്ടിട്ട് ഫെവിക്കോളിലോട്ട് വേഗം ഒട്ടിക്കോളും. അപ്പം നമ്മൾ ഫെവിക്കോള് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഫ്ലവർ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. കുറച്ചു നേരം നമ്മൾ ഗമ്മിട്ടതിന് ശേഷം കുറച്ചു നേരം ഒന്ന് പ്രസ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ടൈം കൊടുക്കണം. എന്നിട്ട് വേണം അടുത്ത ലെയറിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ട് പിന്നെയും ഫ്ലവേഴ്സ് വെച്ച് നമ്മുടെ പാറ്റേൺ അനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ ഔട്ടർ മോസ്റ്റ് ലെയർ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോ അടുത്ത ലെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ സ്ട്രിങ്സ് വാങ്ങിച്ചപ്പോൾ കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ടുള്ളതും വാങ്ങിച്ചു. പിന്നെ ഇതുപോലെ റെഡും വൈറ്റും മിക്സ് ചെയ്ത് വരുന്നതും വൈറ്റും പിങ്ക് അരളിയുടെ ഒരു ലുക്ക് വരുന്ന സ്ട്രിങ്ങും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തേർഡ് ആയിട്ടുള്ളതും പിന്നെ സെന്ററിലും റെഡ് മിക്സ് ആയിട്ടുള്ള സ്ട്രിങ് ആണ് വെക്കണത്. ഞാനിതൊക്കെ ചെയ്തു വന്നപ്പോൾ ഇടയ്ക്ക് എവിടെയോ കളർ ബാക്കി വന്ന പോലെയും ചില സ്ഥലത്ത് കളർ തികയാത്ത പോലെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു സ്ട്രിങ് രണ്ട് സ്ട്രിങ് ഒക്കെ എക്സ്ട്രാ വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് വേണമെങ്കിൽ നമുക്ക് തിക്കായിട്ട് വെക്കാം, ഇല്ലെങ്കിൽ ലാസ്റ്റ് ഇച്ചിരിയൊക്കെ തികയാണ്ട് വരും. ഞാനിതിപ്പോൾ മൊത്തം യൂസ് ചെയ്തത് നാല് സ്ട്രിങ്ങാണ് ഞാൻ വാങ്ങിച്ചത്. ഞാനൊരു ഏകദേശ കാൽക്കുലേഷനിലാണ് വാങ്ങിച്ചത്. പക്ഷെ എന്നാലും എനിക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് സംഭവം കിട്ടി. സോ ഇതാണ് നമ്മുടെ അത്തക്കളം, ആർട്ടിഫിഷ്യൽ അത്തക്കളത്തിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊന്ന് ഉണങ്ങിയിട്ട് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. സോ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ക്യാരി ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോർട്ടബിൾ ആണ്. ഇന്ന് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് വെച്ചാൽ വേറൊരു ദിവസം നിങ്ങൾക്ക് അത് പൊക്കിയെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് വെക്കാം. വീണ്ടും നമുക്കിത് മടക്കി വെച്ചാൽ നെക്സ്റ്റ് ഇയർ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്ത് വെക്കാം. സോ ഇതാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ അത്തക്കളം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി, അധികം ടൈമൊന്നും എടുത്തൊന്നുമില്ല. എനിക്ക് ഒരു അരമണിക്കൂർ പോലും തികച്ചെടുത്തില്ല. അതിനു മുമ്പ് ഞാൻ ഇത് വേഗം ഉണ്ടാക്കി കഴിഞ്ഞു. അതിനേലും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. സോ അപ്പൊ ഈ ഒരു സിമ്പിൾ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ഹാപ്പി ഓണം.